ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi യുടെ സൈപ്രസ് സന്ദർശനം കേവലം ഒരു ഔദ്യോഗിക കൂടിക്കാഴ്ചയായിരുന്നില്ല. മറിച്ച് പശ്ചിമേഷ്യൻ, യൂറോപ്യൻ മേഖലകളിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന തന്ത്രപരമായ സ്വാധീനം ഉറപ്പിക്കുന്നതിനുള്ള ഒരു നിർണായക നീക്കം തന്നെയായിരുന്നു അത്. കഴിഞ്ഞ 10-20 വർഷത്തിനിടെ ഇന്ദിരാഗാന്ധിക്കും അടൽ ബിഹാരി വാജ്പേയിക്കും ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യത്തെ സൈപ്രസ് സന്ദർശനമാണിത്. ഈ സന്ദർശനം Turkey, ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾക്ക് കാര്യമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഇന്ത്യയുടെ വിദേശ നയതന്ത്രത്തിലെ ഒരു പുതിയ അധ്യായം കുറിക്കുന്നതാണ് ഈ സന്ദർശനം. പതിറ്റാണ്ടുകളായി സൈപ്രസുമായി ഇന്ത്യക്ക് മികച്ച നയതന്ത്ര ബന്ധമുണ്ടായിരുന്നെങ്കിലും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള സന്ദർശനം ഈ ബന്ധത്തിന് പുതിയ ഊർജം പകരുകയും മേഖലയിൽ ഇന്ത്യയുടെ താൽപര്യങ്ങൾ കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയെ ഒരു ആഗോള manufacturing hub മാറ്റുക എന്ന ദീർഘകാല തന്ത്രപരമായ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ സന്ദർശനം. ഇതിനായി IMEC എന്ന ബൃഹത് പദ്ധതിക്ക് ഇന്ത്യ പ്രാധാന്യം നൽകുന്നുണ്ട്. G20 ഉച്ചകോടിയിൽ പ്രഖ്യാപിക്കപ്പെട്ട ഈ ട്രേഡ് കോറിഡോർ ഏഷ്യയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച മാർഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. Turkey, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരു വ്യാപാര പാത കണ്ടെത്താനുള്ള ഇന്ത്യയുടെ ശ്രമം കൂടിയാണിത്. India Middle East Europe Economic Corridor ഇന്ത്യയുടെ സാമ്പത്തികവും തന്ത്രപരവുമായ വളർച്ചയ്ക്ക് നിർണായകമാണ്. മുംബൈയിൽ നിന്ന് ആരംഭിച്ച് UAE, Saudi Arabia, Jordan, Israel വഴി യൂറോപ്പിലേക്ക് നീളുന്ന ഈ പാത ഹൂതി വിമതരുടെ ആക്രമണ ഭീഷണിയുള്ള ചെങ്കടൽ മേഖലയിലെ സുരക്ഷാ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രധാന ആകർഷണം. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക എന്നിവിടങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു ഗെയിം ചേഞ്ചർ ആയിട്ടാണ് ഈ കോറിഡോറിനെ കാണുന്നത്. എന്നാൽ ഈ പദ്ധതിയിൽ നിന്ന് Turkey യെ പൂർണ്ണമായും ഒഴിവാക്കിയത് അവർക്ക് വലിയ അതൃപ്തി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏഷ്യയെയും യൂറോപ്പിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സ്വാഭാവിക പാലമാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്ന Turkey ഈ മേഖലയിലെ വ്യാപാരത്തിൽ തങ്ങളുടെ ആധിപത്യം നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. IMECയുടെ പദ്ധതിക്ക് ബദലായി തങ്ങളുടെ രാജ്യത്തിലൂടെ കടന്നുപോകുന്ന ഒരു പാത Turkey നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. Turkey പ്രസിഡന്റ് റസിബ് തയ്യിബ് എർദോഗൻ ഈ വിഷയത്തിൽ പരസ്യമായി അതൃപ്തി പ്രകടിപ്പിക്കുകയും Turkey യെ ഒഴിവാക്കിയുള്ള ഒരു സാമ്പത്തിക ഇടനാഴിയും വിജയിക്കില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. Turkey യും പാകിസ്ഥാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന ബന്ധവും കാശ്മീർ വിഷയത്തിൽ Turkey പാകിസ്ഥാന് നൽകുന്ന പിന്തുണയും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക തന്നെയാണ്. ഈ സാഹചര്യത്തിൽ Turkey യുടെ സ്വാധീനം കുറയ്ക്കാനും മേഖലയിൽ ഒരു പുതിയ ശക്തി സന്തുലിതാവസ്ഥ സ്ഥാപിക്കാനും ഇന്ത്യ സൈപ്രസുമായി ബന്ധം ഉപയോഗിക്കുകയാണെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. IMEC പോലൊരു ബൃഹത് പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ ഒരു പ്രധാന വെല്ലുവിളിയായി മാറുന്നുണ്ട്.
ഹമാസ് ഇസ്രായേൽ സംഘർഷം പോലുള്ള സമീപകാല സംഭവങ്ങൾ ഈ വ്യാപാര പാതയെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങളാണെന്നും ചിലർ വിലയിരുത്തുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സായുധ ഗ്രൂപ്പുകളെ നിർവീര്യമാക്കാനും വ്യാപാരത്തിനായി മേഖലയുടെ സ്ഥിരത ഉറപ്പാക്കാനും യുഎസും ഇസ്രായേലും ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയുടെ IMEC പാത മുംബൈയിൽ നിന്ന് UAE, Saudi Arabia, Jordan, Israel വഴി നീങ്ങുമ്പോൾ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കപ്പെടുന്നുണ്ട്. ഇത് ഈ പാതയുടെ സുരക്ഷ ഉറപ്പാക്കുന്നു. എന്നിരുന്നാലും പശ്ചിമേഷ്യയിലെ അസ്ഥിരത മൊത്തത്തിൽ ഈ പദ്ധതിയുടെ ഭാവിയെ ആശങ്കയിലാക്കുന്നുണ്ട്. മെഡിറ്ററേനിയൻ കടലിൽ തന്ത്രപരമായ സ്ഥാനത്താണ് സൈപ്രസ് സ്ഥിതി ചെയ്യുന്നത്. യൂറോപ്പിലേക്കുള്ള ഇന്ത്യയുടെ ഭാവി വ്യാപാര പാതയിൽ സൈപ്രസ് ഒരു നിർണായക ഘടകമായി മാറുമെന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ പുതിയ തന്ത്രപരമായ പാതയിൽ സൈപ്രസിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. സൈപ്രസ് ഒരു വിഭജിത രാജ്യമാണ്. ഭൂരിഭാഗം പ്രദേശങ്ങളും പ്രോഗ്രീസ് സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരിക്കുമ്പോൾ ബാക്കിയുള്ളവ Turkey പിന്തുണയിലുള്ള വിമതരുടെ കയ്യിലാണ്. ഇന്ത്യ സൈപ്രസിനെ ഒരു അവിഭാജ്യ രാജ്യമായി അംഗീകരിക്കുന്നു. ഇത് തുർക്കിയുടെ നിലപാടിന് വിരുദ്ധവുമാണ്. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട സൈപ്രസ് സർക്കാരുമായി ഇന്ത്യ ബന്ധം ശക്തിപ്പെടുത്തുന്നത് തുർക്കിക്ക് വലിയ തലവേദന തന്നെയാണ്. സൈപ്രസിന്റെ ഐക്യത്തിനും പരമാധികാരത്തിനും ഇന്ത്യ നൽകുന്ന പിന്തുണ നയതന്ത്രപരമായി തുർക്കിക്കെതിരായ ഒരു നീക്കം കൂടിയായിരിക്കും. ഇന്ത്യ സൈപ്രസുമായി സൈനിക സഹകരണം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇന്ത്യൻ നിർമ്മിത BrahMos മിസൈലുകൾ സൈപ്രസിൽ വിന്യസിക്കാനുള്ള സാധ്യതകളും ചർച്ചകളിൽ വരുന്നുണ്ട്. ഇത് തുർക്കിയുടെ താൽപര്യങ്ങൾക്ക് നേരിട്ടുള്ള വെല്ലുവിളിയും കൂടിയായിരിക്കും. BrahMos മിസൈലുകൾക്ക് ഈ മേഖലയിലെ തുർക്കിയുടെ നാവിക വ്യോമ താവളങ്ങളിൽ വലിയ പ്രഹരമേൽപ്പിക്കാൻ കഴിയും. Turkey പിന്തുണയുള്ള വിമതരുടെ കയ്യിലുള്ള പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാൻ സൈപ്രസ് തീരുമാനിക്കുകയാണെങ്കിൽ ഇന്ത്യ സൈപ്രസിന് സൈന്യവും സാങ്കേതികവുമായ സഹായം നൽകാൻ സാധ്യതയുണ്ട്. ഇത് തുർക്കിക്ക് കാര്യമായ തിരിച്ചടിയാകുമെന്നും മേഖലയിലെ തുർക്കിയുടെ സ്വാധീനം കുറയ്ക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. മോദിയുടെ സൈപ്രസ് സന്ദർശനവും IMEC പദ്ധതിയും ഇന്ത്യയുടെ ആഗോള നയതന്ത്രത്തിലെ ഒരു സുപ്രധാന മാറ്റമാണ്. ഇത് വെറും സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ഒരു നീക്കം കൂടിയാണ്. ഈ നീക്കം തുർക്കിയുടെ പ്രാദേശിക അഭിലാഷങ്ങൾക്ക് നേരിട്ടുള്ള വെല്ലുവിളി കൂടിയാണ്. മേഖലയിൽ സ്വന്തം നിലയ്ക്ക് ഒരു ശക്തി കേന്ദ്രമാക്കാൻ ശ്രമിക്കുന്ന തുർക്കിയുടെ സ്വപ്നങ്ങൾക്ക് ഇത് തിരിച്ചടി തന്നെയാവും. പൂർവ്വ മെഡിറ്ററേനിയൻ മേഖലയിലെ ശക്തി സന്തുലിതാവസ്ഥയിൽ ഇത് മാറ്റങ്ങൾ വരുത്തും. ഗ്രീസ്, ഈജിപ്ത്, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് മികച്ച ബന്ധങ്ങളുണ്ട്. ഈ രാജ്യങ്ങളുമായുള്ള സഹകരണം വർദ്ധിപ്പിച്ച് തുർക്കിയുടെ സ്വാധീനം കുറയ്ക്കാൻ ഇന്ത്യക്ക് സാധിക്കും. സൈപ്രസുമായുള്ള ഈ സഖ്യം ഇന്ത്യയുടെ വിദേശ നയം കൂടുതൽ ശക്തവും ആഗോളതലത്തിൽ സ്വാധീനം ചെലുത്തുന്നതുമാണെന്ന് കാണിക്കുന്നുണ്ട്. സ്വന്തം സാമ്പത്തികവും തന്ത്രപരവുമായ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ കൂടുതൽ ദൂരത്തിലേക്ക് കടന്നു ചെല്ലാൻ തയ്യാറാണ് എന്നതിന്റെ സൂചനയും കൂടിയാണിത്. സമീപകാലത്ത് ഇന്ത്യ വിവിധ രാജ്യങ്ങളുമായി പുതിയ നയതന്ത്രവും സൈനിക സഹകരണങ്ങളും രൂപീകരിക്കുന്നത് ശ്രദ്ധേയമാണ്. സൈപ്രസ് സന്ദർശനവും അതിന്റെ പിന്നിലെ തന്ത്രങ്ങളും ഇന്ത്യയുടെ വളരുന്ന ആഗോള പ്രാധാന്യത്തെയും മാറുന്ന ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളെയും അടയാളപ്പെടുത്തുന്നു. തുർക്കിക്ക് ഇത് വലിയ തലവേദനയാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട.